ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫാക്ട് ടൗൺഷിപ്പ് ഹൈസ്ക്കൂൾ അല്മ് നി അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടത്തിയ സ്മൃതിപർവം 2024-ന് തിരശ്ശീല വീണെങ്കിലും നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. നാം ഒരു സ്വപ്ന പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു, ഡ്രീം പ്രൊജക്റ്റ്. ആ പ്രൊജക്റ്റിനെ കുറിച്ചൊന്ന് വിശദീകരിക്കുകയാണ്. കരുമാലൂർ പഞ്ചായത്തിൽ പെരിയാറിൻ്റെ തീരത്ത് ഒരു 4000-ത്തോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ബംഗ്ലാവടക്കം വാങ്ങാനായിട്ട് ധാരണയായി കഴിഞ്ഞു. ജൂൺ മാസത്തിൽ അതിൻ്റെ അഡ്വാൻസ് കൊടുക്കും. 6 മാസത്തിനകം അത് നമ്മുടെ സ്വന്തമാക്കി മാറ്റാനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. ആ പ്രോജക്റ്റിൽ നമ്മുടെ അലുമിനിയിലുള്ള ആർക്കും പങ്കുചേരാം. 1 ലക്ഷം രൂപയാണ് ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ്. അതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും ആകാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിരവധി സംശയങ്ങളും ചോദ്യങ്ങളും ഉയരും. ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കാലശേഷം എന്തായിരിക്കും? ആ കാലശേഷം നമ്മുടെ നോമിനിക്കായിരിക്കും. പിന്നീട് അതിൻ്റെ നടത്തിപ്പിനെ സംബന്ധിച്ച് മുടക്കുമുതലും ലാഭവുമെല്ലാം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും കിട്ടുന്നതാണ്. നമ്മുടെ കൂട്ടത്തിൽ പൂർവ്വ വിദ്യാർത്ഥികൾക്കിടയിൽ അവശത അനുഭവിക്കുന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സഹായിക്കുക എന്നൊരു ലക്ഷ്യം കൂടി നമുക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാഭത്തിൽ നിന്ന് നാം നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത ശതമാനം ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇതിന് സ്മൃതിപർവം പരിപാടിക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിച്ചിരുന്നു. ഇത് കോടികൾ മുടക്കിയുള്ള പദ്ധതി ആയതുകൊണ്ട് ഇതിൻ്റെ നടത്തിപ്പിന് തികച്ചും എക്സ്പീരിയൻസുള്ള, തികച്ചും പ്രൊഫഷണലായിട്ടുള്ള ആളുകളെയായിരിക്കും ഇതിൻ്റെ നേതൃത്വം, ഇതിൻ്റെ നടത്തിപ്പ് ചുമതല നാം ഏൽപ്പിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ നിയമവശങ്ങൾ, ഗുണദോഷങ്ങൾ എല്ലാം ചർച്ച ചെയ്യുന്നതിന് ഇതിന് ശേഷം വരുന്ന മീറ്റിങ്ങുകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതാണ്. പ്രൊജക്റ്റ് ചേരാൻ താല്പര്യമുള്ളവരെ ആ മീറ്റിങ്ങിൽ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമെല്ലാം കൃത്യമായ മറുപടി നൽകിക്കൊണ്ടായിരിക്കും നാം ഈ പ്രോജക്റ്റിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭാവിയെ സംബന്ധിച്ച് നമുക്ക് ഇനി യാതൊരു ഉറപ്പുമില്ല, ധാരണയുമില്ല. പക്ഷേ അലുമിനിയുടെ ഓഫീസ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ, മീറ്റിങ്ങുകൾ എല്ലാം നടക്കുന്നത് ഇനി നമ്മുടെ ഈ പ്രോജക്റ്റിലായിരിക്കും. കഴിഞ്ഞ ഞായറാഴ്ച ഒരു സായം സന്ധ്യയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി കഥകൾ പറഞ്ഞു, പാട്ടുപാടി, അനുഭവങ്ങൾ പങ്കുവെച്ചു, ചായ കുടിച്ച് പിരിഞ്ഞു. ഇനിയും അതിനുള്ള തുടർ മാസങ്ങളിൽ അത്തരം കൂട്ടായ്മയ്ക്കുള്ള അവസരം ഒരുക്കാനും നമ്മുടേതായൊരു സ്വന്തം സ്ഥലത്ത് നമുക്ക് ഒരുമിച്ച് കൂടാനുള്ള അവസരം ഒരുങ്ങുകയാണ് ഈ പ്രോജക്റ്റിലൂടെ. ഒരു ഓൾഡ് ഏജ് ഹോമും കൺവെൻഷൻ സെൻറ്ററും ക്ലബ്ബും അടങ്ങിയ പദ്ധതികളാണ് നമ്മുടെ ഭാവനയിലുള്ളത്. അത് കരുമാലൂരിൽ തുടക്കം കുറിക്കുന്നു എന്ന് മാത്രം. അതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് മറ്റു സ്ഥലങ്ങളിലേക്കും നാം അത് വ്യാപിപ്പിക്കും. അപ്പോൾ ഇവിടെ നമ്മളൊരു തുടക്കം കുറിക്കുകയാണ്. കോടികൾ മുടക്കിയുള്ള പദ്ധതി ആയതുകൊണ്ട് തികച്ചും പ്രൊഫഷണലായ ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ഈ പദ്ധതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ജോയിൻ ചെയ്യാനും എല്ലാ അലുമിനി അംഗങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടണം. അപ്പോൾ തുടർന്ന് വരുന്ന മീറ്റിങ്ങും പരിപാടികളും നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഇത് നാം പേരിട്ടിരിക്കുന്നത് ഫിനിക്സ് ക്ലബ്ബ് കൊച്ചിൻ എന്നാണ് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്.